ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മളിപ്പോൾ നാട്ടിലാണ്, നമ്മുടെ വീട്ടിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തറവാട്ട് വീട്ടിലാണ്, അതായത് ഉമ്മാൻ്റെ തറവാട്ട് വീട്ടിലാണ്. നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ നമ്മുടെ വീട് എന്തായാലും നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് കാണിച്ചു തരണമല്ലോ.
നിങ്ങളെ കാണിച്ചിട്ടില്ല ഇതുവരെ. ആ,
അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീടെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീടൊരു ഇരുപത് വർഷത്തെ പഴക്കമുണ്ടാവും അല്ലേ?
ഇരുപത് വർഷം മുപ്പത് വർഷമൊക്കെ കഴിഞ്ഞാണോ?
ഈ ഇങ്ങനെ പുതുക്കി എടുത്തിട്ട് പുതുക്കി എടുത്തിട്ട് ഇരുപത് വർഷത്തെ പഴക്കമൊക്കെ ഉണ്ടാവും.
ആ, അതിൽ കൂടുതലുണ്ടാവും.
അതിൽ കൂടുതലും ചിലപ്പോൾ ഉണ്ടാവും.
ആ, ഉം.
ആ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ഈ വീട്ടിലാണ്. എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ഈ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള വീടാണ് നമ്മുടെ ഈ വീട്. അപ്പോൾ നമുക്ക് ഈ വീട്ടിലെന്ന് വെച്ചാൽ താമസിക്ക ഇതുവരെ ആരും മര്യാദക്ക് താമസിക്കാനില്ല അല്ലേ?
ആ, ഈ വീടെടുത്തിട്ട് എല്ലാവരും ഓരോരോ വഴിക്കായിരുന്നു.
അതാണ്.
അനിയത്തിമാർക്ക് രണ്ടുപേർക്കും ജോലിയുള്ള കാരണം അവർ ട്രാൻസ്ഫറായി വേറെ സ്ഥലത്തേക്കായിരിക്കും പോവുക, പിന്നെ പുറത്തായിരിക്കും.
പിന്നെ ഞങ്ങളുടെ ബാപ്പയും പുറത്തായിരിക്കും.
അപ്പോൾ അധികം ഇത് കുറച്ച് ഒരു ഒന്ന് രണ്ട് വർഷത്തേക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വീടൊക്കെ
വാടക കൊടുത്തിട്ട് പിന്നെ ഇപ്പം നമ്മളങ്ങനെ കൊടുക്കാറില്ല നമുക്ക്.
കൊടുക്കാറില്ല. അവർ ആണിയൊക്കെ അടിച്ച് വീടൊക്കെ കൊളാക്കിയാണ് ഞങ്ങളിപ്പോൾ കൊടുക്കാറില്ല. അപ്പോൾ
അപ്പോൾ നമുക്ക് എന്തായാലും വീടിൻ്റെ അക അകം കാണിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഞാൻ ചുറ്റുപാടൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അകത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ വീട്. വീടിൻ്റെ ബാക്ക് സൈഡ് ആദ്യം കാണിച്ചു തരാം. ഇവിടെയൊക്കെ മുമ്പ് ഇഷ്ടംപോലെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മാമ്മ ഉള്ള ടൈമിൽ ചെടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ അതൊന്നും
ഉമ്മ മരിച്ചു കഴിഞ്ഞ് പിന്നെ എനിക്ക് ഞങ്ങളും ആരും ഇല്ല. എനിക്ക് മാത്രമേ മക്കള് ചെടിയുടെ ഒക്കെ ഇതുള്ളത്. അപ്പൊ ഞാനും ഉണ്ടാവില്ല.
അതെ.
അങ്ങനെ ചെടിയൊക്കെ നശിച്ചു പോയി, നോക്കാൻ ആളില്ലാഞ്ഞിട്ട്.
പിന്നെ അതെ, ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. ഇവിടെ ഒരു പഴയൊരു ബാത്റൂം ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോഴും ഉണ്ട്, പക്ഷെ നമ്മളിപ്പോൾ ഉപയോഗിക്കാറില്ല അത്. പിന്നെ അതെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. ദേ ഈ കാണുന്നത് നമ്മുടെ ഈ വീട് പുതുക്കിയെടുക്കുന്നതിന് മുമ്പ് പഴയ തറവാട് വീടുള്ളപ്പോൾ ഉള്ള ബാത്റൂം അല്ലേ?
ആ, അത് ബാത്റൂം ബാത്റൂം പൊളിഞ്ഞ് ആകെ മോശമായിട്ട് കിടക്കുക. അതിലാരും പോക്കൊന്നുമില്ല.
അത് കുറേ കാലമായി ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലേ അത് ഉപയോഗിക്കുന്നില്ല.
ആ, പണ്ടത്തെ തറവാട്.
അത് ഇങ്ങനെ തന്നെ ഇട്ടതാണ് പണ്ട്.
ആ, ബാപ്പ നമുക്ക് ഈ വീട് ഉണ്ടാക്കുന്ന മുമ്പുള്ള വീട്ടിലെ ബാത്റൂം ആയിരുന്നു അത്.
ഓക്കെ, നമുക്കിനി മുൻവശത്തേക്ക് പോവാം. അവിടെയാണ് നമ്മുടെ കിണർ വരുന്നത്.
ഇത് ഈത്തപ്പഴം, രണ്ട് സൈഡിലും ഓരോ ഈത്തപ്പഴ മരമുണ്ട്. ഇത് തനിയെ കിളിർത്ത് വന്നാണ് കേട്ടോ, നമ്മൾ വെച്ച് പിടിപ്പിച്ചൊന്നുമില്ല.
പിന്നെ ഇത് ഈ കാണുന്നത് ഉമ്മ നട്ടുണ്ടാക്കി ഉമ്മ നട്ട് എൻ്റെ ഉമ്മാമ്മ ഉണ്ടാക്കിയെടുത്ത ചാമ്പ മരമാണ്, ചാമ്പക്ക.
ഇത് കുറേ വർഷം പഴക്കമുള്ള ചാമ്പക്കയാ.
ഉമ്മ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണോ നട്ടത്?
ഇല്ല, ഞാൻ ബാപ്പക്ക് വൈക്കത്ത് ജോലി കിട്ടിയില്ലേ, അപ്പൊ അവിടുന്ന് കൊണ്ടുവന്നതാ.
ഓ, വൈക്കത്തുനിന്ന് കൊണ്ടുവന്നതാണ് ഉമ്മ.
പത്ത് മുപ്പത് വർഷത്തിന്റെ പഴക്കമുണ്ട് ഇതിന്, മുമ്പുള്ളതാ.
ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ്. ഓക്കെ, ഇതേ
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അടുക്കള ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ പൊളിച്ചതാ. അതിന്റെ ആലുവ അടുപ്പായിരുന്നു ഇത്, പുകയില്ലാത്ത.
ഞങ്ങൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒറോട്ടി ഉണ്ടാക്കുന്ന ഒരു ഇലയുടെ കാര്യം. ഇതാണ് ആ ഇല. നമ്മൾ ഇത് വെച്ച് ഉണ്ടാക്കാറുണ്ട്. വാഴ ഇല കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ ഇല വെച്ച് ഉണ്ടാക്കാറുണ്ട്. ഇതാണ് ഫാട്ടി ഇല, ഫാട്ടി.
അത് വലിയ മരമാണ്.
ദേ ചേമ്പ്. പിന്നെ ദേ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചക്ക കേട്ടോ.
ഇത് അവിടെ രണ്ട് മരം മരം ഉണ്ട്.
നമുക്ക് ഇതാണ് നമ്മളുടെ ചക്ക, ലക്ഷദ്വീപുകാരുടെ ചക്ക ഇതാണ്. നമുക്ക് മറ്റ് ജാക്ക് ഫ്രൂട്ട് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഈ ചക്ക വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും എല്ലാ കാര്യവും ഉണ്ടാക്കാൻ. അപ്പോൾ ദേ ആ റോഡ് വരെയാണ് നമ്മുടെ ലാൻഡ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ തന്നെ ലാൻഡാണ് കേട്ടോ, അങ്ങ് റോഡ് വരെ.
ഇതൊരു കടപ്ലാവാണ്.
ഇതും ചക്കയാണ്. ഏത് ചക്ക? ബ്രെഡ് ഫ്രൂട്ടാണ്, നമ്മുടെ കടച്ചക്കയാണ്. ദേ ഈ കാണുന്ന വീട് ഉമ്മാൻ്റെ മാമൻ്റെ മോളുടെ വീടാണ്. ദേ ഈ റോഡ് വരെ ഇങ്ങോളമാണ് നമ്മുടെ ലാൻഡ്.
ഇത് മുള്ളിപ്പഴം ഉലൻ.
ഇതിനെ നമ്മൾ എന്തപ്പളം എന്ന് പറയും, എന്തപ്പളത്തെ മരം എന്ന് പറയും. ആ ഇപ്പം ചെല്ല്, ഇവിടെ വരെയാണ്.
ഇവിടെ വരെയാണ് നമ്മുടെ ലാൻഡ് വരുന്നത്. അങ്ങനെ
ദേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വീട്. അപ്പം നമുക്ക് വീടിൻ്റെ അകത്തേക്ക് എന്തായാലും പോവാം. അപ്പം നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോവാം അല്ലേ. ദേ ഈ കാണുന്ന എൻ്റെ ഉപ്പാപ്പയുടെ സ്കൂട്ടി ആയിരുന്നു കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെ ബാപ്പയുടെ സ്കൂട്ടി ആയിരുന്നു. ഇപ്പോൾ മരണപ്പെട്ടിട്ട് കുറച്ച് വർഷമായി. എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് നോക്ക്, ഐസ്ക്രീം എടുത്ത് മതിലൊക്കെ പുരട്ടി തേച്ച് പിടിപ്പിക്കാം.
നല്ല കുരുത്തക്കേടാണിപ്പോൾ. ഐസ്ക്രീം ഞാൻ പ്ലേറ്റിൽ വെച്ച് കൊടുത്തതായിരുന്നു, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വെള്ളം പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്.
ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്.
ഇതേ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്.
അത് പോർച്ച്. പിന്നെ ഇത്
ഇത് നമ്മുടെ പോർച്ച് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഹാളിലേക്ക് കയറാം. ദേ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്.
ഡൈനിങ് ഹാള്.
ദേ നല്ല വലിയൊരു ഹാളാണ്, അത്യാവശ്യം നല്ല വലിയൊരു ഹാള് തന്നെയാണ്.
അവിടെയാണ് വാഷ് ബേസ് ഉള്ളത്.
വാഷ് ബേസിനുള്ളത്. ദേ നമ്മുടെ ഡൈനിങ് ടേബിൾ. ദേ ഇത് നമ്മുടെ ഒരു ഷോക്കേസാണ്. ദേ ഈ വരച്ചതൊക്കെ എൻ്റെ ഉമ്മാടെ അനിയത്തിയും അവരുടെ ഹസ്ബൻഡും നല്ല രീതിയിൽ വരക്കും. രണ്ടുപേരും ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവർ വരച്ച ഒരുപാട് കലാ വിരുതുകൾ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാം. ദേ ഷോക്കേസ്. ഇതിൽ ഞാൻ എൻ്റെ
അവര് സെയിലും ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അവർ അതൊക്കെ വിൽക്കുന്നുണ്ട്. ദേ ഇതെൻ്റെ ഉമ്മാമയാണ് കേട്ടോ, പഴയ ഫോട്ടോ ആണ്, ഉമ്മാമാൻ്റെ ബാപ്പയാണ്.
പഴയ ഫോട്ടോ ആണ് അത്, ഉമ്മാന്റെ ബാപ്പ.
ഇതെൻ്റെ മാമനാണ്. ഓക്കെ,
അപ്പൊ ഇനി അടുത്ത റൂം നോക്കാം അല്ലേ?
ഇതാണ് ആദ്യത്തെ റൂം.
ഇതെന്റെ അനിയത്തിയുടെ റൂമാണ്.
ഇപ്പോൾ പറഞ്ഞില്ലേ വരക്കുന്നുണ്ടെന്ന്, അവരുടെ റൂമാണിത്. ഇവിടെ ഒന്നും ഉപയോഗിക്കാൻ ആളില്ല.
ഇത്
അതായത് അവരെന്നെ വരച്ചു വെച്ചതാണ്.
പിന്നെ
ഗാന്ധിജിയുടെ ഫോട്ടോ
ഫോട്ടോ. പിന്നെ അത് തൊട്ടിക്ക് ഒരു ഷിപ്പ് വെച്ചതാണ്.
ഉണ്ടാക്കി വെച്ചതാണ്.
അത് അവരുണ്ടാക്കിയല്ല കേട്ടോ, അത് വേറെ ആൾക്കാരുണ്ടാക്കിയതാ, അവരാണ്.
പെയിന്റ് ചെയ്തത് അവരാണ്. ഇത് റൂമാണ്. ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇതാണ് റൂം. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ പറ്റുന്ന രീതിയിൽ വൃത്തിയാക്കി വെച്ചതാണ്. കാരണം ആരും താമസിക്കാനില്ലല്ലോ. ദേ ഇത് ബാത്റൂമാണ്. ബാത്റൂമിലേക്കൊന്നും ഞാനിപ്പോൾ കയറുന്നില്ല, കാരണം ആരും ഉപയോഗിക്കാത്തതുകൊണ്ട് അറിയാമല്ലോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ റൂം. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് ഇടാം. ഇതാണ് ഉമ്മയുടെ റൂം. ഇതേ കാണിച്ചു തരാം ഞാൻ. ഇത്
ഇത് എൻ്റെ കല്യാണത്തിന് ഉ- ഉള്ള കട്ടിലാണ് കേട്ടോ. പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പതൊന്നല്ല, മുപ്പത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ടാവും.
ആ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി. പിന്നെ
ഇതേ നമ്മുടെ ഇവിടെ ഷെൽഫും ഡ്രസ്സിങ് ടേബിളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ കുറേ വർഷത്തെ പഴക്കമല്ലേ. ഇത് നമ്മുടെ ബാത്റൂമാണ്. നമ്മളിപ്പോൾ ഉമ്മ പുതുക്കി എടുത്തതാണ് കേട്ടോ. ബാത്റൂമൊക്കെ പുതുക്കി എടുപ്പിച്ചതാണ്. ഇവിടെ ഷെൽഫും ഡ്രസ്സിങ് ടേബിളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ കുറേ വർഷത്തെ പഴക്കമാണല്ലോ, അപ്പോൾ അതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്.
അതൊക്കെ നശിച്ചു പോയി.
ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ദേ ഇത് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂമാണിത്. നമ്മൾ നിസ്കാരത്തിന് ഉപയോഗ
നിസ്കരിക്കാൻ വേണ്ടി ചെയ്താണ്. പിന്നെ വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് അത് ഇങ്ങനെയൊക്കെ വലിച്ചിട്ടിരിക്കുകയാണ് നിസ്കരിക്കല്.
ഇപ്പോൾ എല്ലാവരും അവരവരുടെ റൂമിൽ തന്നെയാണ് നിസ്കരിക്കുന്നത്.
പിന്നെ ഇത് നിസ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്.
ഇവിടെ അങ്ങനെ നിസ്കരിക്കാറില്ല. അതെ നിസ്കരി
എല്ലാ മിക്ക വീട്ടിലും ഇത് കാണും അല്ലേ, നിസ്കരിക്കാനായിട്ട് ഒരു ഇങ്ങനെ.
ആ ഞങ്ങളുടെ ലക്ഷദ്വീപിൽ ഇതിന് ഞങ്ങൾ തർക്കാല എന്നാണ് പറയുന്നത്.
ആ ഞങ്ങളുടെ ഉമ്മ ഒക്കെ ഇവിടെ സ്ഥിരം ഉമ്മയും പാപ്പയും നിസ്കരിച്ചുകൊണ്ടിരുന്ന റൂമാണിത്. ഇപ്പൊ എല്ലാവരും വേറെ വേറെ സ്ഥലത്ത് അവരവരുടെ റൂമിൽ അങ്ങനെ ആയിപ്പോയി.
അവർ രണ്ടുപേരും ഇവിടെ തന്നെയായിരുന്നു നിസ്കരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ നിസ്കാര റൂം. ഇത് അത്യാവശ്യം ഇപ്പോൾ ഒരു റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം വലിയ റൂം തന്നെയാണ്.
അപ്പോൾ നമ്മൾ അടുത്ത റൂമിലേക്ക് പോകാൻ നോക്കിയായിരുന്നു.
നസീമേ,
അപ്പോൾ അതിനകത്ത് ആങ്ങളെ കുളിക്കുക എന്തോ
ഇനി നമുക്ക് അടുത്ത
നസീമ
ചെയ്യായിരുന്നു.
റൂമിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ ആ റൂം.
ഒന്ന് തുറ. ഈ റൂം നമുക്ക് മുകളിലത്തെ നില പോയി നോക്കാം. ഇതൊക്കെ അനിയത്തി വരച്ച ഗ്ലാസ് പെയിന്റ് ആണ് കേട്ടോ.
ഉമ്മാൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് I R battalion ആണ്. ഉമ്മാൻ്റെ അനിയത്തി ഗ്ലാസ് പെയിൻറ്റിങ് ഇൻസ്ട്ര ഇൻസ്ട്രക്ടറാണ്. കലാ അക്കാദമിയിൽ കവരത്തിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവരുടെ അടുത്ത് നമ്മൾ പോകുന്നുണ്ട്. ഇൻഷാല്ലാ അവരൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ദേ ഇതൊക്കെ ഉമ്മാൻ്റെ അനിയത്തി തന്നെ വരച്ചതാണ്, ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്തതാണ്. നോക്കിക്കാൻ നല്ല ഭംഗിയില്ലേ? ഓക്കെ, ഇത് മുകളിലത്തെ ഹാളാണ്. ഇത് ഉമ്മാൻ്റെ ഏറ്റവും അനിയത്തിയുടെ കല്യാണത്തിൻ്റെ ടൈമിലൊക്കെ ഉള്ള ഫർണിച്ചേഴ്സാണ്. ഇതൊക്കെ ആ ടൈമിൽ തന്നെ പെയിൻറ് ചെയ്തതാണ് കേട്ടോ. ഇവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല വിഷമം വരുന്നുണ്ട്. തണുപ്പടിച്ചിട്ടാണെന്ന് തോന്നുന്നു പെയിൻറ്റിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറിപ്പോയതല്ലേ.
അതെ, ഇത് അടുപ്പിച്ച് വെക്കണ്ട.
ഇത് ഉമ്മാൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് ചെറുതായിട്ട് യൂട്യൂബൊക്കെ ചെയ്യുന്ന ആളാണ്. ടീച്ചേഴ്സാണ് കേട്ടോ അവർ രണ്ടുപേരും. അപ്പോൾ അവർ ചെറുതായിട്ട് യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അധികം ചെയ്യാറില്ല എന്ന് തോന്നുന്നു, ടൈം കിട്ടാറില്ല അവർക്ക്. അപ്പോൾ അവർ വീഡിയോസൊക്കെ ചെയ്യുന്ന സ്ഥലമാണിത്.
ഇൻവെർട്ടർ വൈഫൈ അവരുടെ കുഞ്ഞിനെ
ദേ ഞാൻ ഹാളൊന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഹാള്. ഞാൻ ഈ ഡോറും കൂടെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മുകളിലത്തെ ഹാള്. ഇവിടെ വൈഫൈ, പിന്നെ അവിടെയാണ് ഇൻവേർട്ടർ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അവരുടെ റൂമിലോട്ട് പോകാം. ഇത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ, ഞാനിപ്പോൾ പറഞ്ഞ അനിയത്തിയുടെ റൂമാണ്. അവർ രണ്ടുപേരും ടീച്ചേഴ്സാണ്. അതെ, ഇതാണ് അവരുടെ റൂം. ഇതൊക്കെ അവരുടെ കല്യാണത്തിൻ്റെ ടൈമിൽ വെച്ച പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. അവർക്ക് രണ്ട് ചെറിയ ആൺമക്കളാണ്. അവരെ നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് അവരുടെ ഷെൽഫ്, പിന്നെ ഡ്രസ്സിങ് ടേബിൾ ഒക്കെയാണ്.
ഇത് പ്രിന്റ്.
പിന്നെ അവരുടെ പ്രിൻ്റ് എടുക്കുന്ന ആ ഒരു മെഷീനാണ്, പ്രിൻ്ററാണ്. ഇതാണ് അവരുടെ വാഷ്റൂം. വാഷ്റൂം ഒന്നും ഞാനിപ്പോൾ തുറന്ന് കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ ഇത് റൂമൊന്ന് ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. ഇതാണ് അവരുടെ റൂം. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. ദേ ഇവിടെയൊക്കെ തീരെ ആരും ഉപയോഗിക്കാറില്ല. കാരണം ഇത്രയും സ്ഥലമൊന്നും ഉപയോഗിക്കാൻ ഇവർ ഒരൊറ്റ ഫാമിലി മാത്രമല്ലേ ഉള്ളൂ, അവർക്ക് ഇത്രയും സ്ഥലത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
അതും ജോലിക്ക് സ്കൂളിൽ പോണം രണ്ടുപേർക്കും.
അതെ, അവർ രണ്ടുപേരും ടീച്ചേഴ്സാണ്, നല്ല തിരക്കാണ്. അപ്പോൾ അവർക്ക് ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത ഡ്രസ്സൊക്കെ, ആവശ്യമില്ലാത്തതെന്ന് വെച്ചാൽ പഴയ ഉപയോഗിക്കാത്ത ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചതാണ്. ഇത് അവരുടെ ഷെൽഫാണ്. ഇതൊരു അത്യാവശ്യം നമുക്കൊരു റൂമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
പക്ഷെ ആളില്ലാത്ത കാരണം സ്റ്റോർ പോലെ ആയിപ്പോയി അല്ലേ?
അതെ, ആളില്ലല്ലോ. അപ്പോൾ ദേ ഇതാണ് നമുക്കിതിൻ്റെ ഇവിടെ ഒരു ഒരു റൂമും കൂടെ ഉണ്ട്.
ഒരു വലിയ റൂമാണ്.
ഇതൊരു നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ഒരു റൂമാണ്.
പക്ഷെ ഇപ്പൊ
ഇവിടെയും ഉപയോഗിക്കാൻ ആരുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. പുറത്ത് ഇവർ ടീച്ചേഴ്സാണല്ലോ, അപ്പോൾ ഇവർ പുറത്തിട്ടിട്ട് പോയി കഴിഞ്ഞാൽ മഴ പെയ്താലൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടിടും. ദേ ഇവിടെ ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, ഉള്ളതിൽ തന്നെ ഉപയോഗിക്കാൻ ആളില്ല. അപ്പോൾ ദേ ഇതൊക്കെ തണുപ്പടിച്ചിട്ട് ഇങ്ങനെ ആയതാണ് കേട്ടോ. ഇവരുടെ കല്യാണത്തിനായിരുന്നു ലാസ്റ്റ് നമ്മൾ പെയിൻറ് ചെയ്തത് വീടൊക്കെ.
ഇപ്പൊ മോളിൽ ഒരുപാട് ഈ വേസ്റ്റൊക്കെ വീണ് കിടക്കും ടെറസ് മോളിൽ ടെറസിൽ.
അതിനുശേഷം
അപ്പൊ അത് നീക്കം ചെയ്യാനൊന്നും ഇവിടെ ആളില്ലാത്ത കാരണമാണ് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് തണുപ്പടിച്ചു പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്ത റൂം. ഇനി നമുക്ക് ഒരു റൂം കൂടിയുണ്ട് പുറത്ത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ ബാൽക്കണി. ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി.
ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അത് ആ കാണുന്നത് അഗ്രികൾച്ചർ ഓഫീസാണ്. ആ
അതങ്ങോട്ടാണ്, കുറച്ച് ദേ അപ്പുറത്ത് കാണുന്ന ബിൽഡിംഗാണ്. ഈ കാണുന്ന വീട് ഉമ്മാൻ്റെ മാമൻ്റെ മോളുടെയാണ്, ഞാൻ നേരത്തെ കാണിച്ചു തന്നെ. ദേ ഇവിടെ കുറച്ച് ചെറിയ ചെറിയ കൃഷികളൊക്കെ അവർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതെ കാണിച്ചിട്ട് നമ്മുടെ ബാൽക്കണി. പിന്നെ ദേ ഇത് വേറൊരു റൂമാണ്. ഇത് ഇവിടെ ഒന്നും തുറന്ന് നോക്കാറും കൂടിയില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുവാണ്. നല്ല റൂമാണ് കേട്ടോ, പക്ഷേ ഇവിടെ നിൽക്കാനൊന്നും ആളില്ല. ഇത് ഈ റൂമൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല. ദേ വാ അത് അപ്പുറത്ത് അവിടെ വാഷ്റൂമാണ്, ഡോറ് പോലും വെച്ചിട്ടില്ല. പുതിയ വീടായിരുന്നു, പക്ഷെ ഉപയോഗിക്കാനൊന്നും ആളില്ല. ഇത് കൊണ്ട് ഇങ്ങനെ ആയി. ഇപ്പോൾ പഴക്കമുണ്ടെങ്കിലും നമ്മളാരും ശരിക്കും ഈ വീട് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം, അല്ലേ?
അതെ,
അപ്പോൾ ഇത് ശരിക്കും മാമൻ്റെ റൂമായിരുന്നു. പിന്നെ ഇപ്പോൾ മാമൻ വേറെ വീട് വെച്ച് പോയി.
വേറെ വീട് വെച്ച്
ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ മാമൻ്റെ വീടും. അപ്പോൾ വീട് വെച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ മുറികൾ. അപ്പോൾ നമുക്കിനി താഴെ പോയിട്ട് അടുക്കള ഭാഗമൊക്കെ കാണാം. ഇപ്പോൾ റൂമുകളൊക്കെ കണ്ടല്ലോ, അകം വീടിൻ്റെ അകമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് താഴെ പോയിട്ട് കിച്ചൺ സൈഡൊക്കെ കാണാം. കിച്ചണിൻ്റെ ആ ഭാഗത്തേക്ക് നമുക്കിനി പോവാം. നമുക്ക് കിച്ചണിൻ്റെ അങ്ങോട്ട് പോവാം. ദേ കിച്ചൺ നമ്മൾ പഴയ കിച്ചൺ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതായത് പഴയ ഈ ഈ പുതുക്കിയെടുത്തതിന് ശേഷമുള്ള കിച്ചൺ അല്ല, അതിന് മുൻപേ ഉള്ള കിച്ചൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ദേ ഇവിടെ ഫ്രിഡ്ജ് വെച്ചാണ്. ഇവിടെ ഒരു ഹാള് പോലെയാണ്, കാണിച്ചു തരാം ഞാൻ. ദേ ഇവിടെ ഇങ്ങനെ ഹാള് പോലെയാണ്, ഇതിലൂടെ പുറത്തേക്ക് പോവാം.
പിന്നെ ദേ ഇതാണ് കിച്ചൺ. ഇത് പഴയ കിച്ചണാണ് അല്ലേ?
പഴയ ഈ പഴയ വീട്, ഈ വീട് പണിയുന്നതിന് മുമ്പുള്ള കിച്ചണാണിത്.
ഈ പുതുക്കിയെടുക്കുന്നതിന് മുമ്പ് പഴയ വീടിൻ്റെ കിച്ചണാണ്. ഇത് കണ്ടില്ലേ, കിച്ചൺ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും.
പിന്നെ
കിച്ചൺ പുതുക്കി എടുത്തിട്ടില്ല അല്ലേ?
ആ പുതുക്കി എടുത്തിട്ടില്ല.
അത് അതെന്താണ് പഴയ അടുപ്പ്?
അത് പണ്ടത്തെ വിറകടുപ്പായിരുന്നു. അത് വിറക് വെച്ച് കത്തിക്കുന്ന അടുപ്പായിരുന്നു.
ആ,
പക്ഷെ അത് ഉപയോഗിക്കുന്നില്ല, ഇപ്പോൾ ഗ്യാസാണ്.
ഇപ്പോൾ ഗ്യാസ് ആണല്ലോ.
പിന്നെ അലക്ക് മെഷീനൊക്കെ ഇവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത് തൽക്കാലം.
വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ തന്നെയാണ് വെച്ചത്. കണ്ടില്ലേ, ഷെൽഫൊക്കെ പഴയതാണ്. പഴയ ആ ഒരു തറവാട് വീടിൻ്റെതാണ് ഇതൊക്കെ. നിലമൊക്കെ ടൈൽസ് ഒന്നും ഇട്ടിട്ടില്ല, പഴയ പോലെ തന്നെയാണ് ഉള്ളത്. പിന്നെ അതെ, ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്.
പിന്നെ ഇത് സ്റ്റോറ്.
പഴയ സ്റ്റോർ റൂം തന്നെയാണ്. ഇതൊക്കെ നമ്മ പുതുക്കിയിട്ടില്ല.
ഇത് ഇനി പൊളിച്ചിട്ട് പണിയാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്ന സ്ഥലം.
ഇവിടെ ചെം
ഇതെൻ്റെ ഉമ്മ വേണ്ടിയിപ്പിച്ചുണ്ടാക്കിയതായിരുന്നു.
അതെ വല്ല
ഉമ്മ അധികം ഇത് ഉപയോഗിച്ചിട്ടില്ല, അതിനു മുമ്പേ ഉമ്മ മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു പോയി.
പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ പാത്രങ്ങളും. പിന്നെ ബക്കറ്റ്, വലിയ വലിയ മുള. ഇത് നിങ്ങൾ കരുതും ഇത്രയും വലിയ വലിയ ബക്കറ്റൊക്കെ എന്തിനാ വെച്ചിരിക്കുന്നത്? ഞങ്ങളുടെ ഇവിടെ മുളകും മല്ലിയൊക്കെ ഇങ്ങനെ വർഷത്തേക്കുള്ളതൊക്കെ ഉള്ള സ്റ്റോക്ക് ചെയ്ത് വെക്കാനാണ്.
വർഷകാലത്തേക്ക് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ് വലിയ വലിയ ബക്കറ്റിലതേ കാണിച്ചു തരാം. അരിയും എല്ലാം, അരിയൊക്കെ എൻ്റെ ഉമ്മാമുള്ളപ്പോൾ ദേ ഇതിലായിരുന്നു, ഈ ഇതിലായിരുന്നു സ്റ്റോക്ക് ചെയ്ത് വെച്ചത്. ദേ ഇതാണ് സ്റ്റോർ റൂം. ഇത് നമ്മൾ നേരത്തെ കാണാൻ പറ്റാതിരുന്ന ആ റൂമാണ്, ഇപ്പോൾ കാണിച്ചു തരാം.
ഇത് ഇതായിരുന്നു.
ഇതായിരുന്നു എൻ്റെ ഉമ്മാമാൻ്റെതും ഉപ്പാപ്പാൻ്റെതും റൂം. ദേ ഇവിടെ ഞാനും എൻ്റെ ഉമ്മാമയും കൂടി ഒരുപാട് കിടന്നുറങ്ങിയിട്ടുണ്ട് ഒന്നിച്ച്. ഇവിടെ വേറൊരു കട്ടിലും കൂടി ഉണ്ടായിരുന്നു, ചെറിയ കട്ടിൽ. അവിടെയായിരുന്നു ഉപ്പാപ്പ കിടക്കുന്നത്. ഇത് അവരുടെ റൂമാണ്. ഇവിടെ ഈ ഈ റൂമിൽ വരുമ്പോൾ എപ്പോഴും എനിക്ക് വിഷമമാണ്. അവരുടെ ഓർമ്മകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന റൂം. ഇത് അവരുടെ ഉമ്മാമാൻ്റെ ഷെൽഫായിരുന്നു. ഇവിടെ അവരുടെ ബാത്റൂമാണ്. ഞാൻ കാണിച്ചു തരാം, റൂമൊന്ന് ശരിക്കും കാണിച്ചു തരാം. എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഈ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഓർമ്മയാണുള്ളത്.
ഭയങ്കര ഒരു
എന്തോ ഒരു നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടുന്നതിൻ്റെ വേദന ശരിക്കറിയുന്നു ഈ റൂമിലേക്കൊക്കെ കയറുമ്പോഴാണ്.
അതെ, ഈ കട്ടിലൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്.
ഉമ്മാൻ്റെ ഷെൽഫും അവരുടെ ഡ്രസ്സ് വെക്കുന്നൊക്കെ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നത് മനസ്സിൽ. എന്തോ നഷ്ടപ്പെട്ടതിൻ്റെ വേദന ശരിക്കും മനസ്സിലാവുന്ന ഈ റൂമിലേക്ക് കയറുമ്പോഴാണ്. ഞങ്ങൾ ദ്വീപിൽ നിന്നൊക്കെ വരുമ്പോഴേക്കും ഉമ്മ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് ഉമ്മയും ബാപ്പയും സിറ്റ് ഔട്ടിൽ വന്ന് നിൽക്കുമായിരുന്നു.
ഉമ്മയും ബാപ്പയും രണ്ടുപേരും ഞങ്ങൾ വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ, ഞങ്ങൾ വേറെ ദ്വീപിലൊക്കെ, ബാപ്പ വേറെ ദ്വീപിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ പുറത്ത് അവരുടെ കൂടെ ആയിരിക്കുമല്ലോ.
ഓട്ടോ
അപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ വരുന്ന ദിവസമാകുമ്പോൾ
ഓട്ടോൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അവർ വന്ന് ഞങ്ങളെ
എൻ്റെ ഉപ്പാപ്പ അന്ന് രാവിലെ മുതലേ സിറ്റ് ഔട്ടിൽ ഇരിക്കും. ഉമ്മാമ്മ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയായിരിക്കും അകത്ത്, നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരിക്കും. നമ്മുടെ ഓട്ടോയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് ഉമ്മാമ്മ ഇങ്ങനെ പുറത്തേക്ക്
വിയർപ്പോടും കൂടെ വന്ന് നമ്മളിങ്ങനെ വാരി പിടിച്ച് വെക്കും.
കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കും.
അപ്പോൾ അതൊക്കെ ഒരു നഷ്ടം തന്നെയാണ് വലിയ.
അതൊക്കെ അതെ ശരിക്കും ഭയങ്കര നഷ്ടമാണത്. അപ്പോൾ ഉമ്മാമാൻ്റെ ഉപ്പാപ്പാൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് സെൻറ്റിയായി പോയി. അപ്പോൾ നമ്മൾ അവിടുന്ന് മാറി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നമ്മുടെ വീടൊക്കെ കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ തറവാട് വീട്. നമ്മൾ ഇവിടെ തന്നെയാണ് ഇപ്പോൾ വന്നാലും താമസിക്കുന്നത്. പിന്നെ ബാപ്പ ഒരു വീട് എടുത്തിട്ടുണ്ട് ഇവിടെ. അവിടെ നമ്മൾ അധികം അങ്ങനെ നിൽക്കാറില്ല, നമ്മൾ വല്ലപ്പോഴല്ലേ ഇവിടെ വരാറുള്ളൂ. അപ്പോൾ അവിടെയും പോയി വൃത്തിയാക്കി കുറച്ച് ദിവസത്തേക്കല്ലേ നമ്മൾ ഉണ്ടാവാറുള്ളൂ.
വന്നാൽ ഏകദേശം ഒരാഴ്ചയൊക്കെ പത്ത് ദിവസം അങ്ങനെയൊക്കെ നിൽക്കലുള്ളൂ.
അത്രയൊക്കെ.
അപ്പോൾ പിന്നെ ആ സമയത്തൊക്കെ നമ്മൾ ഈ തറവാട്ട് വീട്ടിൽ തന്നെയാണ് നിൽക്കൽ. അവിടെ പോ പോയി ഒന്ന് ജസ്റ്റ് കയറിയിട്ട് വരും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ അവിടെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ആ വാടകക്കാർ താമസമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല ഈ പ്രാവശ്യം അല്ലേ.
അതെ, ഈ പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. സാധാരണ നമ്മൾ വരുമ്പോൾ എപ്പോഴും അവിടെ ഒന്ന് പോവാറുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോയിട്ടുമില്ല. പിന്നെ സമയം സമയം കിട്ടില്ല.
പോകാൻ ഒട്ടും സമയം കിട്ടിയിട്ടില്ല,
നമ്മൾ ഓരോ കാര്യത്തിലങ്ങനെ തിരക്കിലായിപ്പോയി. ഇനിയും നമുക്ക് പോയി എത്താൻ പറ്റ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്, ബന്ധുക്കളുടെ വീടൊക്കെ ഉണ്ട്.
പറ്റാത്ത ഒരുപാടുണ്ട്.
അപ്പോൾ നമുക്ക് ചിലപ്പോൾ നാളെ വെസലുണ്ടെങ്കിൽ നമ്മൾ നാളെ കവരത്തിയിലേക്ക് പോവും. അപ്പോൾ നാളെ വെസലുണ്ടെങ്കിൽ നമ്മൾ നാളെ കവരത്തിയിലേക്ക് പോവും. വെസലില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിൽക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ മടിയാവുന്നുണ്ട്. കാരണം ഇവിടെ ശരിക്കും നിന്നതൊന്നും ആയിട്ടില്ല. കാരണം പെട്ടെന്ന് ഇങ്ങനെ ദിവസം കഴിഞ്ഞ് പോവാണ്. വന്നതും ഓർമ്മയുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു നമ്മൾ വന്നത്, ഇന്നൊരു വെള്ളിയാഴ്ച ആയി.
അതെ,
എപ്പോഴാ ഇത്രയും സമയം പോയെന്ന് തന്നെ നമുക്കറിയില്ല. ഇത്രയും പെട്ടെന്ന് പോയി.
ജുമ ജുമയുടെ കുത്തുബയാണ് നിങ്ങൾ കേൾക്കുന്നത്. നമ്മൾ ഈ ടൈമിൽ വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കറണ്ട് പോകാറുണ്ട്, പവർ കട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സമയത്താണ്, ഈ സമയത്ത് ഇപ്പോൾ കറണ്ട് ഉള്ള കാരണം നമ്മൾ എടുത്തതാണ്. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക്, ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കറണ്ട് പോവും.
കരണ്ട് പോവും പോവും.
അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ കറണ്ട് വരും. അപ്പോഴത്തേക്ക് കുട്ടികൾ സ്കൂളിൽ നിന്നും വരും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം മൂന്ന് പേരെയും കൂടി മാനേജ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ടൈമിൽ എടുക്കാമെന്ന് വെച്ചത്.
ഈ ടൈമിൽ എടുക്കാൻ പാടില്ലാത്ത, പക്ഷേ ആ നമ്മുടെ അവസ്ഥ കാരണം അല്ലേ എടുത്തു പോയതാണ്.
അതെ,
പിന്നെ നാളെ വെസലുണ്ടെങ്കിൽ നാളെയും പറ്റൂല.
ഓക്കെ. അതെ, ഈ ഹോം ടൂർ എടുക്കാൻ വേണ്ടി ഞാൻ കുറേ ആയി ഒരുങ്ങുന്നുണ്ട്.
അത്
പക്ഷെ ഇപ്പോഴാണ് അതിന്
പവർ കട്ട് കാരണം ഒരു ദിവസം പോലും നമുക്ക് പറ്റിയില്ല അല്ലേ?
പറ്റിയിട്ടില്ല.
എന്തും
അപ്പോൾ ഇപ്പോഴാണ് വീഡിയോ ഒക്കെ എടുത്ത് എന്തായാലും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ വീടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.
അതെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോൾ ഏകദേശം ടെൻ കെ ആവാൻ അടുത്തിരിക്കുകയാണ്. ഓരോരോ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നേ.
ഇരുപത്തിയഞ്ച് ഇരുപത്തൊമ്പത് അത്രയൊക്കെ ഉണ്ടാവൂലേ?
അതെ, നമുക്ക് നോക്കാം, അറിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ ടെൻ കെ ആവട്ടെ. ആവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദ്വീപിൽ തന്നെ പോകുന്നതിന് മുമ്പ് സെലിബ്രേറ്റ് ചെയ്തിട്ട് പോകാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ല ആവുകയാണെങ്കിൽ ആവട്ടെ. പിന്നെ നമ്മുടെ ഗിവ് അവേയും അനൗൺസ് ചെയ്യണമല്ലോ, അത് ഇവിടെ നിന്ന് തന്നെ അനൗൺസ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്രയും സന്തോഷം. അപ്പോൾ ഓക്കെ, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.
ബായ്.